എന്നിട്ട് നിങ്ങളൊക്കെ കഴിച്ചായിരുന്നു?
ചേച്ചി, മോതിരത്തും ഒറിജിനൽ വജ്രമാണോ?
അതെ.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന,
വേണോ? ലക്ഷങ്ങൾ. ആ
ആ.
ലക്ഷങ്ങൾ തോന്നിപ്പിക്കുന്ന ബ്രോഡ്വേന്ന് വാങ്ങിയ സാധനം അങ്ങനല്ല.
ആ ഇതെല്ലാം മുംബൈ.
ബ്രോഡ്വേന്ന് 20 റുപ്യക്ക് വാങ്ങിയ സാധനം.
മുംബൈയിലെ ബ്രോഡ്വേ തെരുവുകളിൽ നിന്ന് വാങ്ങിയത്.
അതെ,
നാളെ റെയ്ഡായിരിക്കും.
എത്ര? 30 രൂപ.
മുംബൈയിൽ. മുംബൈയിലൊന്നും അത്ര വിലയൊന്നും.
അതൊക്കെ കൊളാബല്ലേ ചേച്ചി?
ഏതാ?
ഓരോരുത്തർ അയച്ചു തരുന്നതല്ലേ ഒരു റിങ്ങും കാര്യം?
എന്തീ പറയണ? 30 രൂപക്ക് കൊളാബൊക്കെ.
അല്ല, റിങ് ചേച്ചിക്കൊക്കെ അയച്ചു തരൂലേ?
അല്ല, കുറേ സാധനങ്ങൾ നമുക്ക് കൊളാബ് കിട്ടാറുണ്ട്.
ആ, കണ്ടോ,
പിന്നെ അല്ലാതെ എൻ്റെ ചേച്ചി മുംബൈയിലായതുകൊണ്ട് ചേച്ചി എവിടെ ഷോപ്പിങ്ങിന് പോയാലും, തെരുവുകളിൽ എവിടെ പോയാലും എനിക്ക് കിട്ടും.
മുംബൈ തെരുവുകളിൽ
ചേച്ചിക്ക് മെയിനായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ള ഡ്രസ്സ് എന്താണ്? സാരിയാണോ അതോ ചുരിദാറോ?
സാരി.
കംഫർട്ട്.
പർദ്ദ
സാരിയാ.
സാരിയിലാണ് നല്ല ഭംഗി കാണാനായിട്ട്.
അതെ, എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഈ ഒരു മൂവിയിൽ ഫൈറ്റ് സീൻ ഫുള്ളും സാരി ഉടുത്തിട്ട് അത്
സാരി.
ഷോ.
ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. കാരണം ഞാൻ തങ്കമണി അല്ലെ വേറെ മൂവിയിലൊക്കെ ഫൈറ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ജീൻസും ഷർട്ടും അങ്ങനെ. പക്ഷെ ഇത് കാട്ടിനുള്ളിലും സാരി ഉടുത്തിട്ടാണ് ഫൈറ്റ്.
ഇതിന്റെ മുന്നേ ഗായത്രി സുരേഷ് സാരി എടുത്തിട്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു
ആ, പൈസ തെലുങ്ക്.
അത് ഭയങ്കര റിസ്ക് കേട്ടോ.
തെലുങ്ക് അല്ല, ഭയങ്കര കറങ്ങിയിട്ടൊക്കെ ചെയ്തു.
പ്രത്യേകിച്ച് ഞാൻ ഇതുപോലത്തെ ഹീൽസും കൂടെ ഇട്ടിട്ട്.
കരാട്ട ആയുധോധന കല എന്തെങ്കിലും പരിശീലിച്ചിട്ടുണ്ടായിരുന്നു ഇത് രണ്ടില്?
ഞാനൊന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല.
ഇതെല്ലാം മൂവിയിൽ വന്ന് ഫൈറ്റ് മാസ്റ്റർ പഠിപ്പിച്ചതാണ്.
ഈ സിനിമയ്ക്ക് അല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി.
Okay okay.
Okay,
അപ്പൊ ഓക്കെ,
ബാ, കഴിക്കാൻ
എന്നാ
കഴിക്കാം.
നടന്നോ നടന്നോ, എല്ലാവരും നടന്നോ.
എനിക്ക് വിശക്കും.
അടുത്ത വിവാഹം ഉണ്ടാവുക. എന്താ അത് ഉത്തരം പറയട്ടെ, എന്ത്?
കുട്ടൻ്റെ അടുത്ത വിവാഹത്തെ കുറിച്ച് അവന് ഇഷ്ടപ്പെട്ടില്ല, അത് ചോദിക്കരുത്.
ആ ചോദിച്ചല്ലേ?
എന്തേ വിവാഹം ഞാൻ ഉണ്ടാവുമ്പോ പറയാം. ഇപ്പോഴൊന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ കരിയറിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ കുറച്ച് കൂടി ജീവിച്ചു അങ്ങനെയൊക്കെ പോകും. നിങ്ങൾക്ക് വിശക്കുന്നൊന്നുമില്ലേ? എന്നാൽ എനിക്ക് ഇത് കഴിഞ്ഞ ഉടനെ ഒന്നും കൂടെ നോക്കണം, ഇതിനെന്താ പ്രത്യേകത.
കണ്ണാടി പോയി നോക്കണോ?
എല്ലാവരും എന്തേ അത് ഞാനിങ്ങനെ ആലോചിച്ചില്ല.
അല്ല, ഒന്നുമില്ല, കണ്ണാടി പോയി നോക്കണോന്ന്.
പക്ഷെ ഇതിന് മുമ്പ് സൂപ്പറല്ലേ?
സൂപ്പറാ.
പക്ഷെ വീട്ടിലൊന്നും മിസ്സായി പോയി. എന്തെങ്കിലുമൊക്കെ ഇത് പറയും. അപ്പൊ എന്തായാലും thank you. ഇതൊക്കെ
സ്റ്റോൺസ് ആണ്. ഇതിൻ്റെ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോയി, ഞാൻ പറയാം. എല്ലാവർക്കും തരുന്നുണ്ട്, എല്ലാ സെലിബ്രിറ്റീസിനും കൊടുക്കും.
മെഡിറ്റേഷനൊക്കെ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും.
ഹീൽ ചെയ്യാറുണ്ടോ?
ആ,
ചിലപ്പോൾ ചില ആൾക്കാർ ചുമ്മാ ഇടും, പക്ഷെ ശരിക്കും ഹീൽ ചെയ്യണം മെഡിറ്റേഷനൊക്കെ ചെയ്ത്.
അതെ അതെ, എനിക്ക് എൻ്റെ ഗുണമുണ്ട്. കണ്ടില്ല, എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നുണ്ടല്ലോ.
എൻ്റെ ഉണ്ട് കേട്ടോ സെവൻ ചക്രാസ്, അങ്ങനെ കുറേ സ്റ്റോൺ ഉണ്ട്.
ആ, സെവൻ ചക്രാസ് അങ്ങനെ വെറുതെ ഇടാൻ പറ്റില്ലല്ലോ.
ആ, ഇത് ഇട്ടാലും ഞാൻ എപ്പോഴും മറന്നു പോകും വേറെ ഇടാൻ.
ആ, ഇതേതാ? ഫിറോസോ? ഫിറോസ,
ഇതൊക്കെ മുംബൈ കളക്ഷൻസ്.
ഫിറോസയാണ്, ഫിറോസ സ്റ്റോൺ കാണിച്ചു.
ആ, ഇതെനിക്ക് മാറ്റിയ സമയം. ഞാൻ ബിഗ് ബോസിൽ വേറെ ഒരെണ്ണം ഇട്ടിരുന്നു, അത് ഭയങ്കരമായിട്ട് വൈറലായപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്തതാ.
ഇതാ നമ്മുടെ സൽമാൻ ഖാൻ്റെ കൈ കിടപ്പുണ്ട്.
ആ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്
നോക്കട്ടെ.
അതാ തന്നെ, ഇതൊക്കെ നോർത്തിൽ അവരുടെ ഒരു സ്റ്റൈലാണ്.
ഫിറോസ എന്ന് പറഞ്ഞ സ്റ്റോണാണ് അത്.
ആയാ
കുറച്ച് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ എല്ലാവരും, അല്ലേ?
കേരളത്തിൽ ഷിയാസ് കരീം എന്നല്ലാണ്ട് വേറെ ആരും.
നമ്മളെന്താ വെറുതെ പറയുന്നത്?
നമുക്ക് എല്ലാം അത്യാവശ്യം ഞാൻ ഇടുന്ന എല്ലാ സ്റ്റോണിൻ്റെയും.
പിന്നെ അല്ല, ഞാൻ ആ പേജ് ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ തരാം.
ഷുവർ ഷുവർ, എന്തായാലും ഓൾ the best. By. ഇത് നിങ്ങൾ നല്ലത് മാത്രം ഞാൻ ഗ്ലാമറായിട്ടുള്ള വീഡിയോ.